ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം കടുപ്പിച്ച israel. ഇറാന്റെ പിന്തുണയോടെ israel ഇനെതിരെ നിരന്തരം ആക്രമണം നടത്തുന്ന ഹൂതികൾക്കെതിരെ ഹനൂക്ക തിരുനാളിനിടയിൽ israel നടത്തിയ പ്രത്യാക്രമണം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യമനിലെ houthi കേന്ദ്രങ്ങളിൽ israel നടത്തിയ മിന്നലാക്രമണത്തിൽ ആറ് ഭീകരർ കൊല്ലപ്പെടുകയും നാൽപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമന്റെ പടിഞ്ഞാറൻ തീരത്തും ഉൾനാടൻ യമനിലുമുള്ള houthi നിയന്ത്രണത്തിലുള്ള സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു israel ആക്രമണം. israel ഇന്റലിജൻസിന്റെ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ആക്രമണമെന്ന് israel പ്രതിരോധ സേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. yeman തലസ്ഥാനമായ സനയിലെ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഹൂതികൾ ഉപയോഗിച്ചിരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഹെന്യാസ്, റാസ് കനാറ്റിബ് പവർ സ്റ്റേഷനുകൾ, പടിഞ്ഞാറൻ തീരത്തെ ഹൊദൈദ, സാലിഫ്, റാസ് കനാറ്റിബ് തുറമുഖങ്ങളിൽ israel വ്യോമസേന ആക്രമണം നടത്തി. അമേരിക്കയുടെ അറിവോടെയായിരുന്നു ഹൂതികൾക്കെതിരെയുള്ള ഈ മാസത്തെ രണ്ടാമത്തെ ആക്രമണം. ഇസ്രായേലി നഗരമായ ടെൽ അവീവ്, അഷ്കിലോൺ എന്നിവിടങ്ങളിൽ ഹൂതികൾ കഴിഞ്ഞ ദിവസമാണ് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തിയത്. ഇതിന്റെ പ്രത്യാക്രമണമാണ് israel ഇപ്പോൾ യമനിൽ houthi കേന്ദ്രങ്ങളിൽ നടത്തിയത്. israel വ്യോമസേനയുടെ ആക്രമണം ഉടനീളം വീക്ഷിച്ച് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ന് രാത്രി ഹനൂക്ക തിരുനാളിലെ രണ്ടാം ദിവസമാണ്. ഇന്ന് രണ്ടാം മിനോറ ഞങ്ങൾ തെളിയിക്കുന്നു. israel ഇപ്പോൾ ഒരു നവോത്ഥാന യുദ്ധത്തിലാണ്. ഇറാന്റെ പ്രോക്സികളായ ഹൂതികളെ ഉന്മൂലനം ചെയ്യാൻ israel തീരുമാനമെടുത്തതായും ലക്ഷ്യത്തിലെത്തുന്നതുവരെ israel പിന്മാറില്ലെന്നും നെതന്യാഹു പറഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ israel ഇനെതിരെ പ്രവർത്തിച്ച മറ്റ് ഭീകര പ്രസ്ഥാനങ്ങളെ നേരിട്ട് തകർത്തതുപോലെ ഹൂതികൾക്കെതിരെയും പ്രവർത്തിക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും വ്യക്തമാക്കി. അതേസമയം israel ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് houthi ഭീകരൻ Abdul Malik al Houthi Houthi മാധ്യമമായ അൽ മസീറ ടിവിയിലൂടെ വ്യക്തമാക്കി. International desk, Shekinah news.